தேர் கொண்டு சென்றவன் யார் என்று சொல்லடி தோழி, எந்தன் தோழி. தேர் கொண்டு சென்றவன் யார் என்று சொல்லடி தோழி, எந்தன் தோழி. காண வேண்டும் தலைவனை, காயவில்லை தலையணை, தேட வேண்டும் எந்த ஜீவனை.
Parvana, എന്തായിരുന്നു ഭയങ്കര ഒരു ചലഞ്ചിങ് സോങ് അല്ലേ?
ഓ ആ ആ ചോദിക്കാം.
എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കാം. ശരത് സാറിനോട് ചോദിക്കട്ടെ? സാർ.
ഹായ് മക്കളെ, സുഖമാണോ?
ആ സുഖാണ്.
നന്നായിട്ട് പാടി.
Thank you sir.
എന്നാലും കുറേ സ്ഥലത്തൊക്കെ തെന്നി, എന്ത് പറ്റി?
അറിയില്ല.
അതാർക്കും അറിഞ്ഞൂടാ. അറിയാവുന്ന ഒരാൾ മോള് മാത്രമാ. മോക്ക് അറിഞ്ഞൂടാ. ഇവനെ ഞങ്ങൾക്ക് എങ്ങനെ അറിയുന്ന മോള് തെന്നിയ കാര്യം? കുഴപ്പമില്ല, എങ്കിലും മോള് കുറേ ഏരിയ ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് പാടിയത് നല്ല രസമായിരുന്നു.
Thank you sir.
മക്കളെ, തരികിടയാണ് കേട്ടോ, ദരികിടയല്ല കേട്ടോ. ദരികിട ദരികിട എന്ന് പറയുമ്പോൾ അത് എനിക്ക് പെട്ടെന്ന് ജഗതി അണ്ണനൊക്കെ ഓർമ്മ വന്നു. അത് തരികിടയാണ് കേട്ടോ.
ആ ഓക്കെ സാർ.
ആ പിന്നെ മക്കളെ, ലയം എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അറിയാമോ? ഇപ്പോൾ ഒരു തക്കിട്ട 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 തക്ക ചിക്ക് ടക്ക തക്ക ചിക്ക് തക്ക തക്കട്ട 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 ത എല്ലാം അതിനകത്ത് നിൽക്കണം. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടിയാൽ അത് മോള് കുഞ്ഞാണ്. ഇപ്പോൾ എത്ര വയസ്സായ മക്കൾക്ക്?
12.
ആ 12 ഉള്ളടാ. ഒരു 22 വയസ്സ്, 22.75 മോക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം എന്നെ വിളിച്ച് പറയണേ.
ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പം മക്കളെ, അതാണ് പ്രധാനമായിട്ട് കാണ വേണ്ടും. അതിന് കുറച്ചും കൂടെ ക്ലാരിറ്റി നമുക്കത് പക്കായിട്ട് പാടിയ ലാസ്റ്റ് പല്ലവി പാടുമ്പോൾ അതിനൊരു കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ട്. അത് കുറേയും കൂടെ അങ്ങോട്ട് തെളിച്ച് നമുക്ക് പാടിയാലോ. ഒന്ന് ശ്രുതി കൊടുക്കുമോ കുഞ്ഞിന്?
காண காண வேண்டும், காண வேண்டும், காண வேண்டும் தலைவனை, காயவில்லை தலையணை, தேட வேண்டும் எந்த
കുറച്ചും കൂടെ ആ ആ ആ ആ മോളെ, ധീര ധീര തേ അങ്ങോട്ട് കയറി പോരുത് മോള്.
தேட தேட வேண்டும் எந்த ஜீவனை.
ആ അടുത്തത് ആ തോഴി, നിർത്തുന്ന തോഴി ആലാപനം മുമ്പ്.
தேர் கொண்டு சென்றவன் யார் என்று சொல்லடி தோழி, எந்தன் தோழி.
ആ മോളെ, ആ ആ നീ ആ
ஆ
ആ,
അത് അത് ഇതാണ് വേണ്ടത് കേട്ടോ.
അവക്കെല്ലാം അറിയാം.
എല്ലാം അറിയാം.
അതങ്ങ് പാടുമ്പോ പാടരുത്.
ആ കൃത്യസമയത്ത് പാടത്തില്ലെന്നേ ഉള്ളൂ, നിർബന്ധമാ കുഞ്ഞിന് അല്ലേ മക്കളെ? ആ ആണെന്ന് മക്കളെ.
ആന്ന്.
അതുപോലെ ആ ടെമ്പോ എന്താണ് മോക്ക് കറക്റ്റ് വരാത്തത്? നീ തരാനീന ആ സാധനം തീ തരാ.
ആ ആ ഓക്കെ ഓക്കെ, അത് അത് അതിനകത്ത് നിൽക്കണം കേട്ടോ. പിന്നെ മോളെ ലാസ്റ്റ് ലൈൻ അത്
ഇന്ത ഒളി നിലവൈ.
இந்த ஒளி நிலவை பார்த்து கைகள் நீட்டுதா தேர் கொண்டு சென்றவன்
ദേ തീരന ദേരാന ആ വാട്ടവർ ദേര. ഈ ഓസിലേഷൻ എല്ലാം അതിൻ്റെ രാഗത്തിൻ്റെ നോട്ട്സിലൂടെ വേണം മോള് ഓസിലേറ്റ് ചെയ്ത് മേളിലോട്ട് പോകാൻ കേട്ടോ. ഇവിടം വരെ ദേ he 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 എന്ന് പാടുമ്പോൾ അത് ഇതെന്തോന്ന് ഇങ്ങനെ എന്ന് തോന്നും. അതുകൊണ്ട് എപ്പോഴും അത് മനസ്സിൽ വെച്ചേക്കണം മോള്. അതിൻ്റെ ഒരു ആത്മാവ് നമ്മൾ ഒരിക്കലും ലൂസ് ചെയ്യരുത്.
Okay sir.
മക്കൾ നല്ല ടാലൻറ്റഡ് ആണ്, അത് പറയേണ്ട കാര്യമില്ല. ആരോ ചുമച്ചു, സത്യ ആരോ ചുമച്ചു ആ സമയത്ത്.
അത് ഞാനാ.
ഹരിച്ചേട്ടൻ.
ഹരി, ഞാൻ വേറൊരു കാര്യം കൂടെ പറയും, ഒന്നുകൂടെ ചുമക്കണേ മക്കളെ. അതുപോലെ മന്മഥ, അത് പിന്നെ സ്ലിപ്പായിപ്പോയി അല്ലേ?
മന്മഥൻ.
നമുക്കൊന്ന് മന്മഥനൊക്കെ സ്ലിപ്പാകാമോ? ഷാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് മന്മഥൻ, അത് സ്ലിപ്പാവില്ല, ഷാൻ കരയും.
അതെ,
മക്കളതൊന്ന് പാടിക്കുക കൃത്യമായിട്ട്.
മന്മഥൻ ചേട്ടൻ സ്ലിപ്പാന്ന് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
உள்ளம் தொட்ட மன்மதா
ആ ഇപ്പോഴും നോക്ക്. ആ ഓക്കെ. അടുത്തത് ഇത് ആരാധ, അത് എന്ത് ഇംഗ്ലീഷിൽ എഴുതി വെച്ചേക്കുന്നു കൊച്ച്.
എന്നെ വിട്ട് സെൽവത,
ആ അതന്നെ, എൻ നെഞ്ചം വാരാത, എന്താ എഴുതി വെച്ചേന്ന് പാട്.
എന്നെ വിട്ട് സെൽവത.
അതും ഒരു സ്ലിപ്പുണ്ട് മോക്ക്.
என்னை விட்டு சேவதா உன் செய்தி வாராதா உள் நெஞ்சம் மாறாதா
ആ
ஆ ஆ
ആ അങ്ങ് എത്തട്ടെ.
உன் செய்தி வாராதா உள் நெஞ்சம் மாறாதா
ആ അങ്ങ് കൊണ്ട് അങ്ങ് കേക്കട്ടെ, അത് ബാക്കിയും കൂടെ കേക്കട്ടെ, ഞങ്ങൾ കേൾക്കാനല്ലേ വെയിറ്റ്
இந்த
ആ എന്നോട്ട്
ചെയ്യുന്നത്.
உள் நெஞ்சம் மாறாதா
ദാ, ആ.
അത് കേക്കട്ടെ.
மாறாதா
ഇപ്പൊ തെന്നി ഒരു സ്ഥലം. ആ
உள் நெஞ்சம் மாறாதா.
ആ അങ്ങ് അടിച്ചേക്കണം മോളെ, ധൈര്യമായിട്ടങ്ങ് പാടുക. ബാക്കിയുള്ളവരെ പിന്നെ ആലോചിക്കുക, അപ്പം ആരെ പേടിക്കാനാ, അത്രേ ഉള്ളൂ.
അതെ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ സംഭവിച്ചിട്ടുള്ളൂ. അപ്പം മോള് ലയം പ്രധാനമായിട്ട് ഒരു ജതി പറയുമ്പോൾ നല്ല അവരായിട്ട് വെള്ളം കുടിപ്പിക്കരുത്. ഈ പാച്ചും ഗോപാലനും എന്നെ
പാച്ചോ പാച്ചു ഗോപാലൻ.
എന്തൊക്കെയായാലും മക്കൾ നല്ല ചന്തമായിട്ട് നല്ല ഡ്രസ്സിങ്, നല്ല പാട്ട്, മോള് നന്നായിട്ട് തന്നെ എന്നെ പാടി. പക്ഷേ ഇതും കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
Okay sir, thank you sir.
Thank you മുത്തേ.
Thank you sir. ഹരിച്ചേട്ടാ.
Parvana, നല്ല song selection.
Oh sir, thank you sir.
First of all ഒരുപാട് പ്ലാൻസ് ഉള്ളൊരു പാട്ടാണ്, എനർജി വേണ്ട പാട്ടാണ്, ഉഗ്രം പാട്ട്, ഒരുപാട് പ്ലാൻ.
ഉഗ്രം പാട്ടാ, ഉഗ്രം പാട്ടാ.
മോള് നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്തു. ഇതുവരെ അങ്ങനത്തെ ഒരു സോങ് ചെയ്തിട്ടില്ലല്ലോ, ഇങ്ങനെ ജതിയൊക്കെ പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല.
തത്തിത്തോം തകതിമി തതീം തതോം തകതിത്തോം തകതിമി തതീം തതോം.
തരകൃതത്തതീം തതഗതീം തത്രകൃതത്തതീം തതാം തീം തക്കിട്ട തജം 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 തരകൃതത്തതീം തതഗതീം തത്രകൃതത്തതീം തതാം തീം തക്കിട്ട തജം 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 തജം.
അതുപോലെ ഞാൻ ഗ്രൂമിങ്ങിന്റെ സമയത്ത് ഞാനൊരു ടിപ്പ് തന്നിരുന്നു, അത് മോളെ തെറ്റിച്ചോണ്ടിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. എന്തായിരുന്നു ആ പല്ലവി ലാൻഡ് ചെയ്യുന്നത്?
ആ
അതെങ്ങനെയായിരുന്നു? ഒന്ന് ചേട്ടന്മാരൊന്ന്.
തത്തിത്തോം തഗതിമി തതീം തതോം.
ആ പക്ഷെ ഇങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചത് ഞാൻ.
അതെ.
പക്ഷെ ആ സമയത്ത് വീണ്ടും മോള് തെറ്റിച്ചു. ആ സസ്റ്റെയിൻ, അത്രയും സസ്റ്റെയിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു ജതി പറയുമ്പം അതിനൊരു ശ്വാസം എടുക്കണ്ടേ? ആ തത്തിത്തോം ആ അതിനു വേണ്ടി ഇത് മോള് ആ തത്തിത്തോം എന്ന് പറഞ്ഞങ്ങ് തുടങ്ങി.
അത്
ശ്വാസമൊക്കെ തീർന്നു.
ശ്വാസമൊക്കെ പോയി, തത്തിത്തോം തത്തി തരികിടയായി.
അത്
തപ്പിത്തടഞ്ഞ്.
അതെ,
അത് പാട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് ജതി പഠിച്ചേ. ജതി വേറെ ആളാ പാടുന്നത് പാട്ടില്.
പക്ഷെ നമ്മൾ തന്നെ സ്റ്റേജിൽ പാടണ്ടേ, ആ ആള് വന്ന് പാടില്ലല്ലോ. അപ്പൊ മോളെ അത് ബ്രത്ത് എടുക്കേണ്ടത് എവിടെയൊക്കെയാണ് നിങ്ങൾ അതൊക്കെ എഴുതി വെക്കണം. എവിടെയൊക്കെ ബ്രത്ത് എടുക്കണം, അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ ആ സിംഗേഴ്സ് എവിടെയാണ് ബ്രത്ത് എടുത്തിരിക്കുന്നത്, ഇതൊക്കെ ഒബ്സർവ് ചെയ്യണം കേട്ടോ. അതുപോലെ അതൊന്ന് പറഞ്ഞ തത്തിത്വം.
തത്തിത്തോം തഗതിമി തതീം തതോം തഗതിത്തോം തഗതിമി തതീം തതോം തരകൃതത്തതീം തതഗതീം തത്രകൃതത്തതീം തതാം തീം തക്കിട്ട തജം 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 തരകൃതത്തതീം തതഗതീം തത്രകൃതത്തതീം തതാം തീം തക്കിട്ട തജം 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 തജം.
ഗുഡ്, നൈസ്.
ആ ഒരാളെ മാത്രം ഒന്ന് ഓടിപ്പോയിട്ടുണ്ട്, ബാക്കി കൊള്ളാം.
Thank you sir.
പക്ഷെ എനിക്ക് രണ്ടാമത് വേറൊരു ജതി പറഞ്ഞല്ലോ, തകജം താം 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 തക്കിട്ട, അതെന്തായിരുന്നു? അതുകൂടി പറഞ്ഞോ.
തകജം താം താം തകിട്ട ജുണ തോം തീം തീം തകിട്ട കിട്ട ജം താം തോം തകിട്ട തകതം തം നം തകിട്ട തജം തത് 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 തകിട്ട തജം തത് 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 ദിമിത തജം തത് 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 തകിട്ട തജം തത് തത്
ആ മോളെ ടട്ടിങ് ടക് ടിക് ടക് ടിക് ടിക്, അതങ്ങനെ തന്നെ നിൽക്കേണ്ട കാലപ്രമാണത്തിന്.
ഒന്ന് ആ തതൻ അത് ഇതിന്ന് പോവരുത്. പാടിക്കേ. 3 4
തജം തത് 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 തകിട്ട തജം തത് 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 തനു തജം തജം തത് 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 തകിട്ട തജം തത് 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 ജുണത തദിം തത് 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 ദിമിത തദിം തത് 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 തർഗിതും
പാടിയോ? ആ തരികിടത്തോ.
അപ്പം എനിക്കിപ്പം ഹരി ഇപ്പം മനസ്സിലായി, മോട തെറ്റല്ല, ഇദ്ദേഹം
ആ
പാച്ചു.
തെറ്റിച്ചതാ. പാച്ചു അധികം കൈ വെക്കായിരുന്നു, കുഞ്ഞു വൃത്തിയായിട്ട് പാടി പറഞ്ഞു.
ഇല്ല പാവം.
പാച്ചു അണ്ണാ ഒന്ന് വായിച്ചു കൊടുക്ക് ഒന്നുകൂടെ മോളെ.
അതെ, 3 4.
1 2 3 4.
തജം തത് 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 തകിട്ട തജം തത് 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 ജുണത തദിം തത് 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 തകിത തദിം തത് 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 തർഗിതും
ആ ടട്ടിൻ ട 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 ഒരിക്കലും ആ ലയം പോകരുത് കേട്ടോ, അത് മനസ്സിൽ വെച്ചാൽ മതി.
ആ, അതിങ്ങനെ അങ്ങ് പോണം കേട്ടാ.
ആഹാ,
Okay sir. ആ,
But it's okay. നല്ല അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. All the best.
thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക
Parvana, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം?
ഓ
പരമാനന്ദം.
സുഖം.
സുഖമാണല്ലോ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം, നമ്മൾ മൂന്നുപേരും സിമിലർ സ്ഥലങ്ങളിലൊക്കെ തന്നെയാണ് വരയിട്ട് വെച്ചിരിക്കണത്. എനിക്ക് ഈ മോളുടെ ടോൺ സ്വിച്ച് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
Thank you sir.
അത് അടിപൊളിയായിരുന്നു.
Thank you sir.
ആ ജതിയിൽ കൊടുക്കേണ്ട അറ്റാക്ക് ഓഫ് കോഴ്സ് ലയം മനസ്സിൽ വെക്കണം, പക്ഷെ ആ അറ്റാക്കൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പാട്ടിലേക്ക് വരുമ്പോൾ, അതെ
ആ അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു മോളെ, ചരണം Wonderful.
ആ, thank you sir.
പാട്ടിലേക്ക് വരുമ്പോൾ അത് കൺട്രോൾഡ് ആയിട്ട്, കാരണം ആ സ്വിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മോള് ഈസിലി ക്യാരി ഓഫ് ചെയ്തു. ആ ചരണത്തിൽ തന്നെ പിടിച്ചു വേണ്ട ഏതായിരുന്നു തേനാറ്റിൽ ആ അവിടൊക്കെ മോള് അത് ഒതുക്കി ഭയങ്കര
തേനാற்றிൽ പാലോട്.
ആ, നല്ല രസമായിരുന്നു.
ആ
സ്വീറ്റായിട്ട് മോള് പാടി കേട്ടോ.
பொட்டு வைத்தார் பூவை கொண்டு சுட்டு வைத்தார் தொட்டு வைத்தார் பெண்மை கொள்ள எட்டு வைத்தார். என்ன ஒரு வேதனை, 10 விரல் சோதனை, தேனாற்று பாலோடு நான் என்ன வாதாடு, கண் விழித்த காலை வேளை காணவில்லை.
അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. വേഴ്സറ്റാലിറ്റിയിൽ മോൾ അടിപൊളിയാണ്. okay, അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ, ബ്രത്ത് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സോങ്ങാണിത്.
Thank you sir.
അഗൈൻ നന്നായിട്ട് പാടി മോള്. അപ്പം എന്തായാലും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീർത്ത് നെക്സ്റ്റ് ടൈം എൻ്റെ പൊന്നുമോള് വാ കേട്ടാ.
Okay, thank you sir.
All the best, all the best.
waiting. ഏത് പാട്ടായിട്ടാ വരുന്നതെന്ന് അറിയാൻ വെയിറ്റിംഗ്
Thank you sir.
അതെ
അല്ലേ?
അതെ,
അതെ, all the best.
Okay, thank you Shanikka. Marks ചോദിക്കാം. ശരത് സാർ പേപ്പർ എടുത്തു വെച്ചു, മാർക്ക് എഴുതി. പേനയുടെ പോക്ക് കണ്ടിട്ട് എത്രയായിരിക്കും?
ഒരു പിടിയുമില്ല.
ഒരു പിടിയില്ല അല്ലേ?
കുറയ്ക്കത്തില്ല മോളെ, കൂട്ടത്തതുമില്ല.
ആ,
Thank you sir.
thank you sir.
ആദ്യം പറഞ്ഞപ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു കുഞ്ഞിന്.
ആ ഓ
കുറയ്ക്കത്തില്ല മോളെ, thank you. കൂട്ടത്തതുമില്ല.
കൂട്ടത്തില്ല.
Thank you Shanikka.
8.5.
8.5.
Thank you sir.
ഒരേ മനസ്സ്, രണ്ട് ശരീരം എന്നുള്ളൂ, ഒരേ മനസ്സ്.
ഒരേ മനസ്സ്. ഹരിച്ചേട്ടാ
മൂന്ന് ശരീരം ഒരേ മനസ്സ്.
അതെ.
അയ്യോ.
8.5.
Thank you sir.
17 marks ആണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്.
ആ.
ഇനി ശരത് സാറിന്റെ ഇതൊക്കെ വെറുതെ നമ്പറാ, നമുക്ക് അറിയില്ല എന്നത്തെ എന്ത് എഴുതിയേക്കണേന്ന്. ഓക്കെ, നമുക്ക് ലാസ്റ്റ് അറിയാം. പാർവണക്കുട്ടിക്ക് മിൽമ നൽകുന്ന ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്.